രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.
Nilambur Chettiyangadi Mariamman കോവിൽ നിന്നും ഭണ്ഡാരം പൊളിച്ച് മോഷണം നടത്തിയ കേസിലെ പ്രതി പിടിയിൽ. കോഴിക്കോട് അവിടനല്ലൂർ സ്വദേശി തന്നിക്കോത്ത് മീത്തിൽ സതീഷാണ് പിടിയിലായത്. കഴിഞ്ഞ 5-ന് രാത്രി 10 മണിയോടെയാണ് സംഭവം.
രാവിലെ ഇങ്ങോട്ട് തിരൂര് ട്രെയിനിന് പോയി അവിടെ ഇരുന്നു. എന്നിട്ട് പിന്നെ ഇത് പൊളിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെ പുറത്തു പോയത്? ആ വഴിക്ക് തന്നെ, ആ വഴിക്ക് തന്നെ.
ഈ വഴിക്ക് വന്നിട്ടല്ല,
ആ ഒന്നല്ല.
പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു. ഇനിയിപ്പോ എന്തിനാ ചോദിക്കുന്നത്?
ഇവിടെ പിന്നെ ടിവിയിൽ ആള് മൊത്തം ഇത് പിന്നെ കമ്പി അവിടെ നിന്ന് എടുത്തിട്ട് ഇത് പൊളിച്ചു. ഇത് മുമ്പ് ഇതേമാതിരി പൊളിച്ചിട്ടുണ്ട് എവിടെങ്കിലും? ഏത് കേസാണ്? ആ പോയത് അമ്പലത്തിൽ അതിന് കേസുണ്ട്.
നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ സതീശൻ ബാറിലെ ജോലിക്കാരനായി രണ്ടാഴ്ച മുൻപാണ് നിലമ്പൂരിലെത്തിയത്. ശ്രീകോവിലിന്റെ മുൻവശമുള്ള ഭണ്ഡാരം പൊളിച്ച് ഏകദേശം 25,000-ത്തോളം രൂപയാണ് പ്രതി മോഷ്ടിച്ചത്. പുലർച്ചെ മേൽശാന്തി നട തുറക്കാനായി എത്തിയപ്പോഴാണ് മോഷണ വിവരമറിഞ്ഞത്. ക്ഷേത്രം കമ്മിറ്റി സെക്രട്ടറിയുടെ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. CI Sunil പുളിക്കലിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം CCTVകൾ പരിശോധിച്ചും സമാന കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തിവരികയായിരുന്നു. ഇന്ന് രാവിലെ 11 മണിയോടെ മഞ്ചേരിയിൽ വെച്ചാണ് പ്രതി പിടിയിലായത്. മോഷണം നടന്ന 2 ദിവസം കൊണ്ട് പ്രതിയെ പിടിക്കാൻ അന്വേഷണ സംഘത്തിനായി.
നിലമ്പൂർ മാരിയമ്മൻ കോവിലിൽ കഴിഞ്ഞ ദിവസം ഭണ്ഡാരം പൊളിച്ച് പണം മോഷ്ടിച്ചിട്ടുള്ള കള്ളനെ നമ്മൾ പിടികൂടിയിട്ടുണ്ട്. കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയായിട്ടുള്ള സതീശൻ എന്ന് പറയുന്ന ആളാണ് ഈ മോഷണം നടത്തിയിട്ടുള്ളത്. മോഷണം നടത്തി ഇവിടുന്ന് തിരൂര്, കോഴിക്കോട്, വയനാട് പ്രദേശങ്ങളിൽ കറങ്ങി നടക്കുമായിരുന്നു. ഇന്ന് രാവിലെ മഞ്ചേരിയിൽ വെച്ചിട്ടാണ് ഇവനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇദ്ദേഹത്തിന് മുമ്പ് ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കേസുകളുണ്ട്. അവിടെ കാപ്പ ചുമത്താനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു എന്നുള്ള അറിവായിട്ടുണ്ട്. മുമ്പ് ജയിലിൽ കടന്നിട്ടുണ്ട്. ഇപ്പോൾ 1.5 മാസമായിട്ട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ളത്.
കൊണ്ട് പ്രതിയെ പിടിക്കാൻ സാധിച്ചത് എങ്ങനെയായിരുന്നു?
ഇത് ശാസ്ത്രീയമായ തെളിവുകൾ നമുക്ക് കിട്ടിയിരുന്നു. ഒപ്പം തന്നെ CCTVയുടെ സഹായം, അമ്പലത്തിലും CCTV ഉണ്ടായിരുന്നു. അതേപോലെ നഗരസഭ സ്ഥാപിച്ചിട്ടുള്ള CCTVയിൽ നിന്ന് നമുക്ക് വിഷ്വൽസ് കിട്ടിയിരുന്നു. ഈ പ്രതിയ്ക്ക് മുൻപ് കുറ്റങ്ങളുള്ളത് കൊണ്ട് ഐഡന്റിഫൈ ചെയ്തിരുന്നു ഞങ്ങൾ. മോഷണം നടന്ന അന്ന് തന്നെ ഈ പ്രതിയാണിത് ചെയ്തിട്ടുള്ളതെന്ന് ഐഡന്റിഫൈ ചെയ്തിരുന്നു.
വയനാട്ടിൽ ബീവറേജ് ഷോപ്പ് കുത്തിപ്പൊളിച്ച് മദ്യക്കുപ്പികൾ കവർന്ന സംഭവത്തിൽ മാനന്തവാടി ജയിലിലായിരുന്ന പ്രതി 2 മാസം മുൻപാണ് ജാമ്യത്തിലിറങ്ങിയത്. വിവിധ സ്ഥലങ്ങളിൽ താമസിച്ച് മോഷണം നടത്തുന്നതാണ് പ്രതിയുടെ രീതി. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. SI Jishnuraj, CPO Chintu Prashant, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.